മുത്തേ ആശിക്കേ,
കൽബേ സായിദ പറടാ,
ഏതാ മുത്തേ ഈ ഐറ്റോ?
ഏതടാ ഇതോ?
വെറൈറ്റി അല്ല മുത്തേ.
ആടാ, ഇത് വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ അറബികളെ മീനാണ് മുത്തേ. അറബി സിജാൻ എന്ന് പറയും അറബികള്, അത് സിജാൻ.
സിജാൻ.
പിന്നെ എന്താ പറയാ, ഇവിടെ സാപ്പി എന്നൊക്കെ പറയും. സാപ്പി എന്നാണ് നമ്മൾ പറയാ. പല ഭാഗങ്ങളിലും പല പേരിൽ അറിയപ്പെടും കേട്ടോ. സ്ഥിരമായിട്ടൊരു പേരെന്താന്ന് എനിക്കറിയില്ല. നമ്മളിവിടെ സാപ്പി എന്ന് പറയും, അറബികളൊക്കെ സിജാൻ എന്ന് പറയും. അതന്നെ പല സ്ഥലങ്ങളിലും പല പേരിൽ അറിയപ്പെടും, അറബി പേരിൽ തന്നെ. ഓക്കെ, ഈ മീന് അറബികൾക്ക് പ്രിയപ്പെട്ട മീനാണ്.
ഓക്കെ,
ഗ്രില്ല് ചെയ്യാന്, ചുടാന്, പൊള്ളിക്കാന് ഇതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. നമ്മളവിടെ സാധാരണ പൊരിക്കാനായാലും കറി വെക്കാനായാലും ഒന്നെങ്കിൽ ചിലപ്പോൾ സ്കിൻ എടുക്കും, അതല്ലെങ്കിൽ സ്കിൻ എന്ത് ചെയ്യും, നല്ല കട്ടിയുള്ള മീനാണ്, കനം കുറച്ച് മുറിക്കും. ഗ്രില്ല് ചെയ്യാനും ഇതിനും ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട് നല്ലോണം കേട്ടോ. പിന്നെ ഇതിന്റെ ഈ കാണുന്ന ഈ മുള്ളുണ്ടല്ലോ, ഈ മുള്ള് മുത്ത ഭയങ്കര ഡേഞ്ചറാണ്. ഇത് നമ്മളിപ്പോ ഇങ്ങനെ നമ്മളെ കൈമ കുത്തിയാൽ തന്നെ നല്ല കടച്ചിലെടുക്കും, മൂത്രമൊഴിച്ചു പോവും. പിന്നെ അപ്പൊ ജീവനോടെ കുത്തിക്കഴിഞ്ഞാല് എന്താണ്, ഇതിന്റെ ഡബിളായിരിക്കും.
അതിൻ്റെ ആയുധാണായി.
പണ്ടുള്ള ആൾക്കാർ പറയും ഇത് കുത്തിക്കഴിഞ്ഞാൽ വേഗം മൂത്രമൊഴിക്കണം കൈമക്ക്, ആ കുത്തിയ ഭാഗത്ത് മൂത്രമൊഴിക്കണം എന്നറിയും. അത്രയും ഡേഞ്ചറാണ് കേട്ടോ. ചെറിയൊരു നേരിയ തോതിൽ മുള്ളിന് എന്താ പറയാ, ലേശന് വിഷം കൂടുതലാണ് മുള്ളിന്. അപ്പൊ അതുകൊണ്ടാണ് മുള്ള് കുത്തിക്കഴിഞ്ഞാൽ അത്രയും കടച്ചിലെടുക്കുന്നത്. അപ്പൊ മുറിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ ഓക്കെ കൽബേ.
ഓക്കെ.